കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് ബിബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചെറിയൊരു പരിപാടി കേൾക്കാം, കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തണേ. ഞാനിടുന്ന കൊച്ചു കൊച്ചു വീഡിയോസ് കണ്ട് അതിനുള്ള അഭിപ്രായം അറിയിക്കുക. അപ്പം നമുക്ക് ബിബി വീട്ടിലേക്ക് പോവാം. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസും റെനയും ജയിലിനുള്ളിലാണ്. അവിടെ ഇരുന്നുകൊണ്ട് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് ലാലേട്ടന് വേണ്ടിയിട്ട് ലവ് ലെറ്റർ എഴുതാൻ വേണ്ടി. 100 ലവ് ലെറ്റർ എഴുതണം. അത് ഇന്നത്തെ എപ്പിസോഡിൽ, അതായത് ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് വായിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും തകൃതമായിട്ട് ലവ് ലെറ്റർ എഴുതുന്ന തിരക്കിലാണ്. ലവ് ലെറ്റർ എഴുതാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, കുറേയൊക്കെ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത വ്യക്തികളായിരിക്കുമല്ലോ. റെന ഫാത്തിമ ഇംഗ്ലീഷിലൊക്കെയാണ് എഴുതുന്നത്. ഷാനവാസ് മലയാളത്തിലാണോ എന്നുള്ളത് അറിയില്ല, അത് കാണിക്കുന്നില്ല. റെന ഫാത്തിമ ഫുൾ ഇംഗ്ലീഷിലാണ് ലാലേട്ടൻ ലവ് ലെറ്റർ എഴുതുന്നത്. അങ്ങനെ തകൃതമായി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അനീഷ് അതുവഴി തുണി വിരിച്ചിടാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഷാനവാസ് വിളിച്ചു പറയുന്നുണ്ട്, പിന്നെ വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്യാൻ പറ്റിയ സമയം ഇപ്പോഴല്ല എന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അനീഷ് ചിരിച്ചുകൊണ്ട് പോയിട്ട് തുണി പിന്നെ വിരിച്ചിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് തിരിച്ച് വേറൊരു ഡയലോഗും പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ അപ്പോൾ ഇവിടെ ബിബി ഹൗസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ അക്ബർ, അനീഷ്, ഒനീൽ, സാബുമോൻ, നെവിൻ ഇവരെല്ലാവരും കൂടി ഭയങ്കര ചർച്ചയുണ്ട്. നമ്മുടെ അക്ബറിന് എപ്പോഴും കൂട്ടിനൊരാൾ വേണമല്ലോ ചർച്ച ചെയ്യാനായിട്ട്. അപ്പോൾ അവർ വെയിറ്റിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ 32, അവന് 32 വയസ്സായി. പക്ഷേ ഈ 32 വയസ്സിൽ പിന്നെ അവൻ പ്രോട്ടീൻ ഒക്കെ നന്നായി കഴിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്രോട്ടീൻ്റെ അളവൊക്കെ കുറഞ്ഞു, പിന്നെ എന്താ ബോഡിയൊക്കെ വീക്കായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് ചർച്ച നടന്നു. സ്ത്രീകളൊക്കെ മറ്റൊരു വശത്തേക്ക് പോകുന്നു. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഷാനവാസിൻ്റെയും റെനയുടെയും തകൃതമായിട്ടുള്ള പ്രേമലേഖനം. ലാലേട്ടൻ ആരുടെ പ്രേമലേഖനത്തിലായിരിക്കും വീഴുക? നമുക്കപ്പോൾ വൈകുന്നേരത്തിന് വെയിറ്റ് ചെയ്യാം. ആരായിരിക്കും ഇന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നത്, ആരായിരിക്കും ഇന്ന് എവിക്റ്റായി പോകുന്നത്? ബിബി ഹൗസിലേക്ക് നമ്മുടെ പ്രശസ്ത താരങ്ങൾ രണ്ടുപേരും കൂടി വരുന്നുണ്ട്. വൈൽഡ് കാർഡായിട്ട് രണ്ടുപേരിൽ 5 പേര് വന്നല്ലോ, ഇനി രണ്ടുപേർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ലക്ഷ്മി നക്ഷത്രയാണെന്ന് പറയുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാം.